ഇതൊരു മാരുതി സ്വിഫ്റ്റ് VXI model വെഹിക്കിളുടെ കാർ സ്റ്റീരിയോ ആണ്. ഈ കാർ സ്റ്റീരിയോയിൽ ബ്ലൂടൂത്ത് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നതാണ് നമ്മളിതിൽ നോക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഇഗ്നിഷൻ കീ ഒന്ന് ഓൺ ചെയ്യാം. അതിനുശേഷം മൊബൈലിലെ ബ്ലൂടൂത്ത് ഒന്ന് ഓൺ ചെയ്യാം. അതിനുശേഷം കാർ സ്റ്റീരിയോയിലെ പവർ ഓൺ ചെയ്യാം. ഓൺ ചെയ്ത ശേഷം ബ്ലൂടൂത്ത് ഒന്ന് ഓൺ ചെയ്യാം. അതിനുശേഷം പുഷ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റപ്പ് ബ്ലൂടൂത്ത് എന്ന് വരും. ഒന്നും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പാരിങ് എന്ന് വരും. പിന്നൊന്നും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാർ ഓഡിയോ എന്ന് വരും. ആ കാർ ഓഡിയോ ഒന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മൊബൈലിലെടുത്ത് മൊബൈലിലെ കാർ ഓഡിയോ എന്ന് വന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പോൾ കാർ ഓഡിയോ എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പ്രസ് ചെയ്തു. അപ്പോൾ കാർ ഓഡിയോ നമ്മുടെ മൊബൈലിൽ വന്നിട്ടുണ്ട്. പാരൽ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊബൈൽ ഡാറ്റ ഓക്കെ ആയി. അതിനുശേഷം നമ്മൾ സ്റ്റീരിയോയിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രോസസ്സിങ് നടക്കുന്നുണ്ട്, സെർച്ച് ആവുന്നുണ്ട്. എൻ്റെ മൊബൈൽ ഓപ്പോ 7 ആയിരുന്നു. അത് കണക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, ഓക്കെ ആയിട്ടുണ്ട്.